മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആഹ്ലാദങ്ങൾക്കായി, സുഖങ്ങൾക്കായി ഏതു വഴിയും സ്വീകരിക്കാം എന്നത് പുതിയ കാലത്തിൻ്റെ രീതിയാണ്. ആ ഒരു രീതിയെ അനുകൂലിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന, ന്യായീകരിക്കുന്ന ഒരു സിനിമ പുറത്തു വന്നിട്ടുണ്ട്. തിയേറ്ററുകളിൽ വലിയ വിജയമൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിലും അതിമനോഹരമായി ചിത്രീകരിച്ച ഒരു സിനിമയാണത്, നാരായണീൻ്റെ മൂന്നാൺമക്കൾ. ഇപ്പോൾ ഇത് പറയാൻ കാരണം, സഹോദരങ്ങളുടെ മക്കൾ തമ്മിലുള്ള ലൈംഗികത ഈ സിനിമയിൽ ഇതിൻ്റെ പ്രധാന പ്രമേയത്തോട് ചേർത്ത് വായിക്കേണ്ട, കാണേണ്ട ഒന്നാണ്. അതിനെ സഹോദരങ്ങളുടെ മക്കൾ തമ്മിലുള്ള സെക്സിനെ ഈ സിനിമ ന്യായീകരിക്കുന്നുമുണ്ട് എന്ന് നമുക്ക് തോന്നാം. തോന്നിയാൽ അതിൽ തെറ്റില്ല. അത്തരം രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു എന്നത് വളരെ അത്ഭുതം തോന്നുന്ന, ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ അത്ഭുതം തോന്നുന്ന ഒന്നാണ്. ഒരു പക്ഷേ പല പാശ്ചാത്യ സിനിമകളും, കൊറിയൻ ഉൾപ്പെടെയുള്ള സിനിമകൾ, അത്തരം സിനിമകളുടെ OTTയിലെ സാന്നിധ്യം, അത് കണ്ട് വളരുന്ന യുവതലമുറ ഇത്തരം പ്രമേയങ്ങൾക്ക് പിന്നാലെ പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന സിനിമ തികച്ചും വ്യത്യസ്തമായി ചെയ്ത ഒരു സിനിമയാണ്. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓർത്തത് 40 വർഷം മുമ്പ്, ഇത് 2025 1985 പത്മരാജൻ്റേതായി പുറത്തു വന്ന ഒരു സിനിമയുണ്ട്, തിങ്കളാഴ്ച നല്ല ദിവസം. അതിൽ 60 വയസ്സെത്തിയ ഷഷ്ടി പൂർത്തിയായ അമ്മ, കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ച കഥാപാത്രമാണ്. ആ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വീട്ടിലേക്ക് എത്തുന്ന, നാട്ടിലേക്ക് എത്തുന്ന മക്കൾ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു രംഗമുണ്ട്. അതാണ് സിനിമയുടെ പ്രധാന പ്രമേയം. അതിൽ പ്രവാസിയായ മകനും ഒക്കെയുണ്ട്. ഇവിടെ ശരൺ വേണുഗോപാലിൻ്റെ സിനിമയിലാവട്ടെ മരണക്കിടക്കയിൽ കിടക്കുന്ന അമ്മയെ, ആശുപത്രിയിൽ മരണവുമായി മല്ലിട്ട് കിടന്ന അമ്മയെ അവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് വീട്ടിലെത്തിച്ച് വീട്ടിൽ അവരുടെ മരണം കാത്ത് അവർക്ക് ചുറ്റും കഴിയുന്ന മക്കളുടെ കഥയാണ്. എത്രയും പെട്ടെന്ന് അമ്മ മരിച്ചാൽ തങ്ങൾക്ക് തങ്ങളുടെ തൊഴിലിടങ്ങളിലേക്ക്, തങ്ങളുടെ ജീവിത അവസ്ഥകളിലേക്ക് തിരിച്ചു പോകാം എന്ന് ധൃതി കൂട്ടുന്ന മക്കളുടെ കഥ കൂടിയാണിത്. അവിടെയാണ് ഈ മക്കളുടെ, ഈ സഹോദരങ്ങളുടെ മക്കൾ തമ്മിൽ, ഒരാളുടെ മകനും മറ്റൊരാളുടെ മകളും തമ്മിലുണ്ടാകുന്ന അടുപ്പവും പ്രണയം എന്ന് പറയാമോ എന്നറിയില്ല, അവർക്കിടയിലുണ്ടാകുന്ന രതിയുമൊക്കെ ഒരു പ്രമേയമായി കൂടി കടന്നു വരുന്നത്. തീർച്ചയായും അതിമനോഹരമായി ചെയ്ത ഒരു സിനിമ തന്നെയാണ് ശരൺ വേണുഗോപാലിൻ്റെ ഈ സിനിമ. എങ്കിലും ഇത്തരം സിനിമകൾ ഉണ്ടാവുമ്പോൾ നേരത്തെ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ സുഖത്തിന് നമുക്ക് രതി ആസ്വദിക്കാൻ, മനസ്സിന് സന്തോഷം നേടാൻ ഏത് വഴിയും സ്വീകരിക്കാം, ആരുമായും ആവാം എന്ന ഒരു സന്ദേശം സിനിമ ഉയർത്തിപ്പിടിക്കുന്നില്ലേ എന്ന ചോദ്യം ഇവിടെ ഞാൻ അവശേഷിപ്പിക്കുകയാണ്.